മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഷാനവാസ് ഒനിയിൽ നമ്മുടെ നവീൻ അതേപോലെ അഭിലാഷ് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ പറയുന്നത് ശരത്തിനെയും അതേപോലെ തന്നെ അക്ബറിന്റെയൊക്കെ ഗെയിമിനെ കുറിച്ചാണ് പറയുന്നത്. ഇന്ന് എന്നോട് ശരത്ത് വന്ന് ഒരുപാട് മാപ്പൊക്കെ പറഞ്ഞു. പക്ഷേ അവന്റെ മനസ്സിൽ തട്ടിയ പറഞ്ഞതൊന്നും എനിക്ക് തോന്നുന്നില്ല. അവൻ ഇവിടെ ഗ്രൂപ്പ് ഗെയിം കളിക്കാൻ ഞാൻ അനുവദിക്കുകയില്ല. അവൻ നന്നായി ഒറ്റയ്ക്ക് നിന്ന് ഗെയിം കളിക്കട്ടെ, അപ്പോൾ എനിക്ക് കുഴപ്പമേ ഇല്ല. ഇന്നത്തെ ടാസ്കിലാണെങ്കിലും ശരി, ഇന്ന് ബിഗ് ബോസ് ഒരു ഒരു ഫണ്ണായിട്ട് തന്ന ടാസ്കിൽ അവരെന്തൊക്കെയാണ് വായി തോന്നുന്നത്, എന്തൊക്കെയാണ് വിളിച്ച് പറഞ്ഞത്, അതും ശരിക്കും പറഞ്ഞാൽ പേഴ്സണലായിട്ട് നമ്മളെ മാനസികമായി തളർത്തുന്ന രീതിയിലാണ് പറഞ്ഞതെന്ന് ഷാനവാസ് പറയുന്നുണ്ട്. അപ്പോൾ നവീൻ പറയുന്നുണ്ട്, ആ എന്നെ ജിസേൽ എന്തൊക്കെയാണ് പറഞ്ഞത്, ആ കുരങ്ങൻ ഈ കുരങ്ങൻ ഇപ്പുറത്തെ മരത്തിൽ നിന്ന് എടുത്ത് തിന്നും, അപ്പുറത്തെ മരത്തിലെടുത്ത് ചാടും, ഇപ്പുറത്തെ പാത്രത്തിൽ നിന്ന് തിന്നും അപ്പുറത്തെ പാത്രത്തിൽ നിന്ന് തിന്നും എന്നൊക്കെയല്ലേ എന്നെക്കുറിച്ച് അവ അവൾ പറഞ്ഞതെന്ന് പറയുന്നുണ്ട്. ആ അതൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഷാനവാസ് പറയുന്നുണ്ട്. പക്ഷേ നിന്നെ കള്ളനൊന്നും പറഞ്ഞിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നവീൻ പറഞ്ഞു കള്ളൻ എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞപ്പോൾ പറയുന്നുണ്ട് കള്ളനൊന്നും പറഞ്ഞിട്ടില്ല എന്ന് പറയുന്നുണ്ട്. ആര്യനെക്കുറിച്ചാണ് അവർ സംസാരിക്കുന്നത്. അപ്പോൾ പറയുന്നുണ്ട് കാട്ടിലെ സിംഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനല്ലേ സിംഹ സിംഹ എന്ന് പറഞ്ഞ് നടക്കുന്നത്, അതുകൊണ്ട് അവനെ തന്നെ കൊടുക്കുള്ളൂ എന്ന് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം, അതുകൊണ്ട് തന്നെയാണ് സിംഹ അവനാന്ന് ഞങ്ങൾ പറഞ്ഞതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ജിസേലിന്റെ ഏറ്റവും വലിയൊരു ഡിഫോൾട്ട് എന്ന് പറയുന്നത് റെനേനെ കൂട്ടി നടക്കുന്നതെന്ന് ഒനിയിൽ പറയുന്നുണ്ട്. അതെന്താണെങ്കിലും പൊട്ടിച്ചേ പറ്റൂ എന്ന് പറയുന്നുണ്ട്.